ഗുണനിലവാരം കുറഞ്ഞ വീട്ടുപകരണങ്ങളോട് ഇനി ബൈ പറയാം. വീട്ടമ്മമാർക്ക് ആശ്വാസവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതാണ് മോദി സർക്കാരിന്റെ പുതിയ വിജ്ഞാപനം. ക്വാളിറ്റി കൺട്രോൾ ഓർഡർ 6 മാസത്തിനകം നിർബന്ധമാക്കുന്നതാണ് ഈ ഉത്തരവ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങൾക്ക് ഗുണനിലവാര മാനദണ്ഡം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ ഗുണനിലവാര മാനദണ്ഡം ഉപകരണ നിർമ്മാതാക്കൾ നിർബന്ധമായും പാലിക്കണം. അല്ലാത്തവ വിപണിയിലിറക്കാൻ അനുവദിക്കില്ല. ഇതുവഴി നിലവാരം കുറഞ്ഞ വസ്തുക്കളുടെ വിൽപ്പന അവസാനിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വമ്പൻ പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. 2016 മെയ് 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ട ഉജ്ജ്വല പദ്ധതിയിലൂടെ പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ LPG gas connection നൽകുന്നു. ഇതിലൂടെ 2024-25 സാമ്പത്തിക വർഷത്തേക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ ഉപഭോക്താക്കൾക്ക് 300 രൂപയുടെ സബ്സിഡി തുടരാനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സബ്സിഡിക്ക് കീഴിൽ 2025 മാർച്ച് 31 വരെ സബ്സിഡി നൽകും. Seed news, Kozhikode.